നമ്മൾ പാക്കിങ് തുടങ്ങി ഗൈസ്. ഒരു അലമാരയുടെ ഷെൽഫ് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കാൻ. നമ്മൾ വീട് മാറാൻ പോവാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാണ്. പെട്ടിയും കിടക്കി എടുത്ത് സ്ഥലം വിടാണ്. അപ്പം നമ്മൾ അലമാര ഒരുവിധം കാലിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അത് എന്താ ടെഡി ബിയർ, പുതപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പാക്ക് ചെയ്ത് ക്ഷീണിച്ച ഒരാൾ ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. ആ കണ്ണടക്കൊന്ന് വെട്ടുന്നത് നല്ലതാണ്. ചിരി വരണ്ടെങ്കിൽ ചിരിച്ചോളൂ. ഇതാണ് അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥ. ഒക്കെ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ മുണ്ടിലൊക്കെ ആക്കി മടക്കി കെട്ടി വെച്ചേക്കാണ് കേട്ടോ. മറ്റേ ചാക്കൊന്നുമില്ല, അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. അലമാര ദേ ഉന്തി തള്ളി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. റൂം എൻ്റെ അവസ്ഥ ഇതാണ്. ആകെ വാരി വലിച്ചിട്ട് അലങ്കോലമാക്കിയിരിക്കുകയാണ്. വെച്ചിട്ട് എന്താ ആലോചിക്കണേ?
ഞാൻ എടുക്കും കേട്ടോ എന്റെ കൊടുക്കാൻ.
നഖം വെട്ടാ എവിടെ ഇരുന്നിട്ടാ? ലച്ചുട്ടി ലച്ചുട്ടിയുടെ അൽക്കുലത്ത് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് ട്രോഫികളൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം. പിന്നെ ടി വി അഴിക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കണം. വേറെ പണിയൊന്നുമില്ല. ഇനി വണ്ടി വന്നാൽ അതൊക്കെ പാക്ക് ചെയ്യുക, പോവാ.
അതെടുത്തോ, കളിക്കടുക്ക.
ഇവിടെ നിന്ന് കഴിഞ്ഞാലേ
അടുക്കമ്മ പാത്രം. ഐസ്ക്രീം എടുക്ക്,
ഇത് കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
ഐസ്ക്രീം എടുക്ക്,
ദാ, മാറ്.
എടുക്കാടോ, ഒതുങ്ങടോ.
അതെടുക്കണ്ട.
എന്താ
ഞാൻ പൊന്തിക്ക് പൊന്തിക്ക്.
ലച്ചുവിന്റെ വെള്ളം വെള്ളം നോക്കിയിട്ട് വെള്ളം ഇതുവരെ കളഞ്ഞില്ലല്ലോ ലച്ചു നീ.
ഞാൻ കളയാറില്ല, അത് അമ്മ വന്നിട്ട് കഴുകിക്കല്ലേ ചെയ്യാറ്.
ആ, അപ്പൊ ഞാൻ മറന്നതാണ്. നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ
എന്റെ ചോറും പാത്രം കൊടുത്തു വെച്ചാ
ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഉണ്ട് അതിന്റെ മുകളില്.
അമ്മ
ഞാൻ എങ്ങനെ എടുക്കും? ഇതൊക്കെ നമുക്ക് മതി മുന്നാ. ഇതിലെന്തൊക്കെയുണ്ട്? ഇത് പോ ഇത് പൊട്ടി.
പാത്രം ഉണ്ടതില് പൊട്ടിയാ?
അത് വെച്ചിട്ട് തന്നെ ഉപയോഗിച്ചിട്ടില്ല.
അയ്യോ, ഇനി ഫൈലപ്പിടാനുള്ള പ്രായ. അതിലൊന്നുമില്ലല്ലോ.
ഇതിലുണ്ട്, അത് പുതിയ
സാധനമൊക്കെ എടുത്തിട്ട് മാറ്റി. പിന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ.
അതിലുണ്ടാ?
ഇതില് ചില്ലിന്റെ പ്ലേറ്റ്. അത് സലാഡിന്റെ മേക്കപ്പ് സാധനം എന്റെ അല്ല.
അത് തൈലാണ്.
അതും കൂടെ നിങ്ങൾ പറയണം.
കൈ പിടിച്ചോ.
എന്ത്?
അത് സാധനം തേച്ചതിനെ ചൂടാക്കണം,
എന്താണ്ടല്ലോ.
അതിലെന്താ?
കൈ കൊണ്ട് ചൂടാക്കണം.
പുൽത്തൈല
സ്പൂണാ?
പുൽത്തൈലല്ല,
അല്ലടാ, ഇത് മറ്റേ
പുൽത്തൈല ഇത് എന്താ
പുൽത്തൈല ആ സാധനം വേറെ.
നോക്കട്ടെ, കാണിച്ച.
ഇടിയപ്പത്തിന്റെ
ഇതെന്താ? എന്തിനാ ഇത് വേദന?
കൈയിൻ്റെ ഇതിലേ രണ്ട് കൈയിൻ്റെ ഇതിലേക്ക് ആര്
ചില്ലുകളില്ലേ,
ആ, നോക്കട്ടെ നോക്കട്ടെ.
വന്നിട്ടില്ലേ, സീസൺ മറ്റാരും വന്നിട്ട് വേനിച്ചിട്ടേ എന്നെക്കാൻ
കയ്യിലെന്നാ കയ്യില്?
ഒരു മുറുക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനം.
പറ്റാണ്ട് ഈ ചങ്ങായി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വേന മാറിയിട്ട് പൈസ പറഞ്ഞു.
ഹായ്, ഇത് കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
ഇതിലെന്തോ കാര്യമായിട്ടുണ്ടല്ലോ.
ആരാ?
നോക്കട്ടെ.
സാധനം കൊണ്ടേ കുറച്ച് വേന മാറിയിട്ട് നന്നായി പറഞ്ഞു. ആര് സാധനം തൈലൊക്കെ ഞാൻ ഉഴിഞ്ഞരാ ഉഴിഞ്ഞരാന്ന് പറഞ്ഞു.
അല്ലടാ, നീ ഇത്ര സമയം കൊണ്ട് ഇതെല്ലാം ഇറക്കിച്ചിട്ടാ ഇങ്ങനത്തെ സാധനങ്ങൾ?
അതിലുണ്ടോ ഫാൻ?
അത് വിഷയമല്ല, അതൊന്നും കുഴപ്പമില്ല.
അല്ല, അവള് വെറുതെ ഒന്നുമല്ലേ?
അതിലുണ്ടോ അമ്മ?
ഇത് ലച്ചുട്ടിയുടെ ഫോട്ടോസ്. അമ്മയുടെ ഫോട്ടോസ് തീർന്നില്ലേ? അവിടെ ഇരിക്കണല്ലോ ഒരു വണ്ടിക്കുള്ളത്.
അയ്യോ, എന്ത് ചെയ്യാ? നോട്ടെ.
ലച്ചിരിക്കണൊക്കെ മതി കുറിച്ച്.
എന്താ കാണിച്ചു കൊടുക്കല്ലേ?
വെള്ളമാണ് അവിടെ അവിടെ
സനേട്ടാ, സനേട്ടന് വയസ്സാകുമ്പോ കുത്തി നടക്കാൻ പോയി.
ആ ഞാൻ പോളിഷ്
ഇനി ഇവിടുന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റൂല.
അല്ല, ഇതെന്തിനാ?
അത് കൊല. ആ വാഴക്കൊല ഞാൻ ഓണത്തിന് വാഴക്കൊല മേടിച്ചിട്ട്
ആകെ ഓണ ഓണത്തിന് മാത്രല്ലേ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട്.
ഓണത്തിന് മേടിച്ചെന്നാ
ആ കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ആ സാധനം കൊലയൊക്കെ അടിക്കും.
ഇത് കാണണ്ട.
തട്ടി മറിഞ്ഞു വേണ്ട ടക്ക കൂടിയിട്ട്. വണ്ടി വന്നാ
ബൈക്ക് വന്നില്ല, ഇതിന്റെ.
ബൈക്കില് ഫ്രിഡ്ജൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഓടുന്നു തട്ടിത്തടങ്ങി. നമ്മളെ സാധനങ്ങളൊക്കെ ആയിട്ട് വീടെത്തിയിട്ടുണ്ട് ഗൈസ്. സ്ഥലമായിട്ട് നോക്കി പേടിപ്പിക്കുന്നു. നമ്മൾ വീടെത്തി പത്തേ മുപ്പത്തെട്ടായിട്ടാ ഈ സമയത്താണ് എത്തിയത്. ഞാൻ അടക്കലും പറക്കലൊക്കെ ഉണ്ട്. നമ്മുടെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാട്ടാ. എങ്ങോട്ടാ വെച്ചാ? ഒരാളിത് ഈ പാതിര നേരത്ത് സൈക്കിളായിട്ട് ഇറങ്ങിയേക്കണ്.
എന്താ ലച്ചുവാ? ഇതാ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ വീടിൻ്റെ. ഒക്കെ കൂടെ കൊടുന്ന് നിരത്തിയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ ഒതുക്കി പെറുക്കിയിട്ട് വേണം കെടുക്കാൻ. ഡ്രസ്സുകളൊക്കെ ഏട്ടൻ്റെ മുണ്ടിൽ കെട്ടി ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിരത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒതുക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ കുളിച്ചിട്ട്.
ഇതിന്റെ ബാക്കിയുള്ളത് മാത്രമേ
കട്ടിൽ അവിടെ തല കുത്തി കിടക്കുന്നുണ്ട്. വേറെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. വണ്ടിയിലേക്ക് കയറിയിട്ട് ബെഡ്ഷീറ്റൊക്കെ അവർ പൊളിച്ചെടുത്തിട്ടുണ്ട്.
അച്ഛനോട് വാഷിംഗ് മെഷീൻ ഒന്ന് മാറ്റി തരാൻ പറയൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല, എന്നാലും ഒരുവിധം പണികളൊക്കെ തീർത്തിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്കാണല്ലോ താമസിച്ചിരുന്നത്. അപ്പോൾ വാടക കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മാറിയതാണ് കേട്ടോ. നമ്മൾ പിന്നെയും എല്ലാ പണിയും കഴിയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്രയും അവിടെ വാടകയും കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറിയതാണ്. ആ വയറ് അങ്ങോട്ട് വരുന്നത് നമ്മുടെ ടി വിയുടെ കേബിളിൻ്റെയാണ് കേട്ടോ. ഏട്ടൻ മുകളിൽ പോയിട്ട് അവിടെ നിന്ന് വയറ് അകത്തോട്ട് ഇട ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ അതാണിത്. അപ്പോൾ മൊത്തം ഒതുക്കലും പെറുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല നമ്മുടെ. എന്നാലും ഒരുവിധം നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ആകെ അലങ്കോലമായിട്ടാണല്ലോ കിടന്നിരുന്നത്. അതിൽ നിന്ന് ഒരുവിധം ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ ദിവസമാകുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടായി. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അലമാരയൊക്കെ നമ്മൾ ഒതുക്കി വൃത്തിയാക്കി കയറ്റിട്ടോ, മടക്കി കയറ്റി. അപ്പം ഇനി പുറത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അവസ്ഥ. അവൻ എന്താ നടക്കണമെന്ന് അറിയാം എൻ്റെ പിന്നാലെ. അവന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ അവൻ എൻ്റെ പിന്നാലെ. അവൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുക. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൻ്റെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്നാണ്. അപ്പോൾ അവൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് നടക്കുകയാണ് എൻ്റെ പുറകെയായിട്ട്. അപ്പോൾ നമുക്ക് നമ്മൾ കിച്ചണിൽ നമ്മൾ കബോർഡൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒക്കെ പരത്തി വിരുത്തി വെച്ചേക്കാം കേട്ടോ. ഏട്ടനിവിടെ ടി വി ഫിറ്റ് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ്. ഇവർ രണ്ടുപേരും സ്വൈരം പൊറുതിയും തരുന്നില്ല. ടി വി നേരം പോക്കിന് വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ടി വി കാണാൻ പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്.